Hi friends, welcome to V World. ഇന്ന് ഇടവ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച, അതായത് ഇന്ന് കളിയാട്ട മഹോത്സവമാണ് കേട്ടോ. മലബാറിലെ ഏറ്റവും വലിയ ഉത്സവമായ കളിയാട്ടമാണിന്ന്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ, അതായത് വട്ടപ്പറമ്പ് പൗരസമിതിയുടെ വലിയ പൊയ്ക്കുതിരയെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്ന് കുതിരയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം കളിയാട്ടം ഒരു നല്ല ഗൃഹാതുരതയാണ് കേട്ടോ. കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകൾ കളിയാട്ടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഏറ്റവും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓർമ്മ ഊര് ചുറ്റാൻ വരുന്ന പൊയ്ക്കുതിര സംഘങ്ങളാണ് കേട്ടോ. ഊര് ചുറ്റാൻ ഇറങ്ങുന്ന പൊയ്ക്കുതിര സംഘങ്ങൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തുള്ള മറക്കാൻ പറ്റാത്ത ഓർമ്മകളിൽ ഒന്നാണ് കേട്ടോ. വളരെയധികം ഭക്തിയോടെ നിലവിളക്കൊക്കെ കത്തിച്ചു വെച്ചാണ് എല്ലാ വീട്ടുകാരും അവരെ വരവേൽക്കുന്നത്. കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾക്ക് പറ്റാവുന്ന അത്രയും ദൂരമൊക്കെ ഞങ്ങളും അവരുടെ കൂടെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വട്ടപ്പറമ്പ് പൗരസമിതിയുടെ വലിയ പൊയ്ക്കുതിര. അപ്പോൾ ഒരുപാട് പേര് ചേർന്ന് ഈ പൊയ്ക്കുതിരയെ റോട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. കുട്ടികൾക്കിത് ഒരു വലിയ അത്ഭുത കാഴ്ചയാണ് കേട്ടോ. കാരണം അവരിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് മഞ്ചേരി ആയതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊന്നും കളിയാട്ടത്തിൻ്റെ ആവേശം ഇത്രയ്ക്കങ്ങ് കണ്ടിട്ടില്ല. തിരൂരങ്ങാടി താലൂക്കിലെ മൂന്നിയൂർ പഞ്ചായത്തിലാണ് കളിയാട്ടക്കാവ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മലയാള മാസമായ ഇടവ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് കളിയാട്ട മഹോത്സവം നടത്തുന്നത്. നമ്മൾ ഈ കാണുന്നത് പോലെയുള്ള വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ഒരുപാട് പൊയ്ക്കോലങ്ങളുടെ വരവുണ്ടാവും അമ്പലത്തിലേക്ക്. കുതിര, കോഴി എന്നീ രൂപങ്ങളിലുള്ള വിവിധ തരത്തിലുള്ള പൊയ്ക്കോലങ്ങൾ, അതായത് മുള കൊണ്ടും കുരുത്തോല കൊണ്ടും ഒക്കെ നിർമ്മിച്ചവയായിരിക്കും. അവ ചെണ്ടമേളത്തിൻ്റെയും പാട്ടിൻ്റെയും നൃത്തച്ചുവടുകളുടെയും അകമ്പടിയോടെ അമ്പലത്തിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്നതാണ് ഇവിടുത്തെ പ്രധാന ആചാരം. മലബാറിലെ ഏറ്റവും വലിയ ഉത്സവമാണ് കളിയാട്ട മഹോത്സവം. അതുപോലെ തന്നെ മലബാറിലെ ഏറ്റവും അവസാനത്തെ ഉത്സവം കൂടിയാണ് കേട്ടോ. ഇതോടുകൂടി മലബാറിലെ ഉത്സവങ്ങൾക്കെല്ലാം പരിസമാപ്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ആഘോഷത്തിൻ്റെ തിമിർപ്പും കൂടുതലാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ജാതി മതസ്ഥരും പങ്കെടുക്കുന്ന ഒരു ഉത്സവം കൂടിയാണിത് കേട്ടോ. അങ്ങനെ ചില ഐതിഹ്യങ്ങളും ഉണ്ട്. കളിയാട്ട മഹോത്സവം കൊണ്ടാടാനായിട്ട് ഇടവത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണല്ലോ നമ്മളത് ആഘോഷിക്കുന്നത്. ആ വെള്ളിയാഴ്ച നിശ്ചയിച്ചു കൊടുത്തത് മമ്പുറം തങ്ങളാണത്രേ. അങ്ങനെ ഒരു കേട്ടുകേൾവി കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊയ്ക്കുതിര സംഘം പുറപ്പെട്ട് കഴിഞ്ഞു.